Hi Siddharth, ഇന്ന് എങ്ങോട്ടാണ് യാത്ര?
Hi sir, നമ്മളൊരു ഫാക്ടറിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഇതൊരു ആക്ച്വലി ഇതൊരു നമ്മുടെ നമ്മുടെ നാട്ടിലെ ഊബർ ഓല പോലെ ഇവിടെ ഒരു ഡി ഡി എന്നൊരു ആപ്പ് ഉണ്ട്.
ആ ഓക്കെ.
അപ്പോൾ അതിൽ ബുക്ക് ചെയ്ത് നമ്മൾ ഫാക്ടറിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെന്താ രസം അറിയാം? ഈ കാർ ഒന്ന് നിങ്ങൾ ഒന്ന് നോക്കൂ, എങ്ങനെയുണ്ട് ഈ കാറ്?
兄弟，你要推给那个车，那个车
വേറെ ലെവലല്ലേ?
നൈസ്. ഇത് ശരിക്കും പറഞ്ഞാൽ റൂഫില്ല.
റൂഫില്ല.
ആ
ഇതിൻ്റെ ക്വാളിറ്റി കണ്ടോ? ക്വാളിറ്റി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി. ഇതിൻ്റെ എല്ലാം ഒരു ഇതായാലും ഹാൻഡിലായാലും ഇതിൻ്റെ ഒരു ഫുള്ള് സ്ട്രക്ചർ, ഇത് സ്ട്രക്ചർ വർക്കാണ്. സി ഇതിൻ്റെ ലെതർ ലെതർ ഫാബ്രിക്കോ ലെതറും കൂടിയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആണ്.
ആ ആ ഫാബ്രിക് ഫാബ്രിക്
ഇതിൻ്റെ സ്പീക്കേഴ്സിൻ്റെ ഗ്രില്ല് കണ്ടോ? അത് ഒരു നല്ലൊരു ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബ്രാൻഡും പിന്നെ ഇതിൻ്റെ ഇത് ട്വിറ്ററാണ്. ട്വിറ്ററിൻ്റെ അതൊരു ഇതിനൊരു സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്ലാസ്റ്റിക് വിത്ത് ഫോം ഒരു ഫിനിഷിംഗ് ആണ്.
ആ നല്ല അപ്പോൾസറിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്.
അതാണ്. പിന്നെ സീറ്റൊക്കെ സീറ്റ് കണ്ടില്ലേ? സീറ്റൊക്കെ നല്ലൊരു സീറ്റാണ്, വെന്റിലേഷൻ സീറ്റാണ് ഇത്.
അതെ, വെന്റിലേറ്റഡ് സീറ്റ്.
സോ
നമുക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതേപോലത്തെ ഒരു കാറ് നമുക്ക് നാട്ടിൽ ഇന്ത്യയിൽ ഏകദേശം എത്ര രൂപ വില കൊടുക്കേണ്ടി വരും?
നമ്മൾ എൻ്റെ ഒരു അറിവിൽ ഒരു നാൽപ്പത് forty five to fifty lakhs കൊടുക്കേണ്ടി വരും.
lakhs. അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട് ഇതിനല്ലേ?
ആ, അത്രയും ക്വാളിറ്റി ഉണ്ട്.
ആ
ആണ് നമ്മളെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ forty to forty to forty five ലാക്സിൽ കൊടുക്കുന്ന സാധനം ആ വർത്തല്ല.
ഇവിടെ ഇപ്പോൾ ഏകദേശം എന്ത് റേഞ്ചിന് ഈ ഒരു കാറ് അപ്രോക്സിമേറ്റ് കിട്ടും?
ഈ കാർ ഇവിടുത്തെ ഒരു fifteen lakhs to twenty lakhs റേഞ്ചാണ് maximum പറഞ്ഞിട്ടുണ്ട്.
Maximum maximum
ഇതിനും ഇവരൊരു ഹയർ എൻഡ് അങ്ങനെ കണ്ടിട്ട് എല്ലാത്തിലും സിക്സ് സിക്സ് എയർ ബാഗാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ബൂട്ട് സ്പേസ് ഉണ്ടോ?
ഭയങ്കരമാണ്.
നല്ല ഒരു ബൂട്ട് സ്പേസ് ആണ്. ഒരു പിന്നെ സീറ്റായാലും നല്ലൊരു സോഫ്റ്റ് ഇതുണ്ട്, സോഫ്റ്റ്നെസ് ഉണ്ട്. പിന്നെ നമ്മളെ റോഡിൽ മറ്റേ റോഡൊക്കെ റോഡൊക്കെ അടിപൊളി റോഡാണ്. ഇങ്ങനത്തെ ഇത് ആക്ച്വലി ഇത് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഇ വി വെഹിക്കിളാണ്.
അതെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേഞ്ചിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ
നമ്മളിപ്പോൾ ഈ ഇന്ത്യയിൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്ന Mahindra X E V nine ഒക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഏകദേശം മാക്സിമം കിട്ടുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കിലോമീറ്ററൊക്കെയാണ്.
അതെ, ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ഒക്കെയാണ് പറയുന്നത്.
ഇതിനൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു എത്ര ഉണ്ടാവുമായിരിക്കും?
ഇതിന് ഇതിന് എന്നിട്ടും ആൾമോസ്റ്റ് ഒരു സിക്സ് ഹൺഡ്രഡ് ടു സെവൻ hundred ആണ് പറയുന്നത്.
ആ അതേപോലെ തന്നെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇവിടെ ഷവോമിൻ്റെ ഒരു കാർ ഇറങ്ങിയിരുന്നല്ലോ, അതിനൊക്കെ
ആ ഷോമിൻ്റെ കാറെന്ന് പറഞ്ഞാൽ നാല് ഫോർ സെക്കൻഡ് ത്രീ സെക്കൻഡ്സിലൊക്കെ തൗസൻഡ് കിലോമീറ്റർ സ്പീഡ് എത്തുന്നുണ്ട്. അത്രയും പവർഫുൾ.
തൗസൻഡ് ഉണ്ടോ?
ആ ശരി, hundred sorry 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 hundred ആണ്.
hundred ഓക്കെ.
അത്ര കിലോമീറ്റർ സ്പീഡിലാണ് ഇവർ എത്തുന്നത്.
അതുപോലെ തന്നെ അതിന് റേഞ്ച് തൊള്ളായിരം കിലോമീറ്ററാണ് പറയുന്നത്.
പക്ഷേ തന്നെ ഓ സൂപ്പറാണ്.
要是会跑分啦，下 班呀跑分啦，要么
ഞാൻ കണ്ടില്ല ഇതിൻ്റെ ഡിസൈൻസും ഡിസൈനാണ് ഇവിടുത്തെ എല്ലാത്തിനും ഒരു പ്രത്യേകത ഡിസൈൻസ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചെറിയ ഇതൊക്കെ എന്തൊക്കെയായിട്ട് വെക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഇത്
പിന്നെ ഇതിൽ വന്നിട്ട് ഒരു ഹാൻഡിൽ
哎，跑 拜拜就杨兄弟那个
വാ,
ഇത് കണ്ടില്ലേ?
那个
ഇത് കണ്ടില്ലേ എങ്ങനെയുണ്ട്?
ഇതൊക്കെ ഭയങ്കര കൊള്ളാം.
ബോസ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇത് നോർമൽ ഇവിടെ ഇവിടെ കിട്ടുന്ന ഫിഫ്റ്റീൻ ലാക്സ് ട്വൻറ്റി ലാക്സ് കിട്ടുന്ന കാറാണിത്.
അതെ അതെ. ഇതിൻ്റെ പാനോറാമിക് സൺറൂഫ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
സൺറൂഫാണ് മെയിൻ.
എന്ത് അടിപൊളിയായിട്ട് കാണും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ ഒരു ഈ ലോഗോ കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഒരു ഇ വി സ്കൂട്ടർ മേക്കറായിരുന്നു.
ആ
അവരിറക്കിയൊരു കാറാണ്. ചൈനയിൽ ഇന്ത്യയെ പോലല്ല, ഏകദേശം പത്ത് മുന്നൂറോളം കമ്പനികളുണ്ട് കാറ് ഇറക്കുന്നവർ തന്നെ, കാറും ബൈക്കുമായിട്ട് ഇറക്കുന്നവർ തന്നെ.
അതെ
അവർ ഓരോ ദിവസവും പുതിയ ഇന്നോവേഷൻസ് ആയിട്ടാണ് വരുന്നത്.
അല്ല, നമ്മുടെ നാട്ടിൽ ചെറിയ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ആക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ വരണം, നമ്മളത് സപ്പോർട്ട് ചെയ്യാണ്.
അതെ അതെ ഉം, ഉം.
ഇപ്പോൾ ഇത് അവരൊക്കെ കാരണം നമ്മൾ കാർ മാനുഫാക്ചേഴ്സ് മാനുഫാക്ചറേഴ്സൊക്കെ വന്ന് ഒരു പ്രാവശ്യം ഇവിടെ കണ്ട് നമ്മൾ ഇത് നമ്മൾ ഇതായിട്ടല്ല പറയണേ, എന്നാലും അവിടെ കോമ്പറ്റീഷനും ഇതൊക്കെ ഒരു ഇന്നോവേഷനൊക്കെ നമ്മളൊന്ന് ഇൻസ്പയർഡ് ആയി ഇതിനെ ഇതിനെ ഇതിലിരുന്ന് എന്താണ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഒരു എക്കണോമിക് പ്രൈസിൽ എല്ലാവരും അഫോർഡബിൾ ചെയ്യുന്ന പ്രൈസിൽ ഒരു ഇ വി വെഹിക്കിൾ ഇവിടെ നമ്മുടെ നാട്ടിലും കൊണ്ടുവരണം.
അതെ അതെ എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ ഇതിപ്പോൾ കാർ മാനുഫാക്ചേഴ്സ് മാത്രം വന്നിട്ട് കാര്യമില്ല.
ആ
നമ്മുടെ ഗവൺമെൻറ് ഒഫീഷ്യൽസും, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ പോലുള്ള ഗവൺമെൻറ് ഒഫീഷ്യൽസും ഇത് വന്ന് കാണണം.
അതെ.
കാരണം നമ്മൾ ഇന്ത്യയിൽ ഒരു കാർ മേടിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് കൊടുക്കുന്ന കാറിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് കാറിൻ്റെ പ്രൈസും, ബാക്കി പത്ത് ലക്ഷം രൂപ road tax, G S T, cess,
你快手啊，开快 太快手了，开快 手了，两车道 是这样。
ഉം.
അതും ഇതൊക്കെയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ. പിന്നെ ഇവിടെ വേറൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അപ്പോൾ ഇവിടെ ഈ വില കുറയാൻ കാരണം ഉം.
ഇപ്പോൾ ഈ ഇപ്പോൾ സിഗ്നൽ വന്നേ അല്ലേ? സിഗ്നൽ വന്നു.
ഉം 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 ഉം.
സിഗ്നൽ വന്നപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ എത്ര കാർ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പത്ത് കാറിൽ
我在这边打 区都没法打，打区太大 了，我
ആ.
ഏകദേശം ഏഴ് കാർ വന്നിട്ട് diesel,
范 围实验区太大了，没法打。
E V E V E V
C E V, ബാക്കിയൊക്കെ ഡീസൽ വെഹിക്കിളാണ്.
他给我派出去 嘛，派出去就打区。
അപ്പോൾ അത്രയും ആൾക്കാർ ഇ വി വെഹിക്കിൾ ഓട്ടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സിറ്റി ക്ലീൻ ആയിട്ടിരിക്കുന്നത്.
അതെ, സിറ്റിയൊക്കെ എന്താണ് Cleanest city.
കണ്ടില്ലേ, സെൻസൺ അത് ഭയങ്കര ക്ലീനാണ്. പിന്നെ അതുമല്ലാതെ ഇവിടെ മാപ്പിൽ കണ്ടോ, ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ നമ്മ നമ്മുടെ നാട്ടിലാണെങ്കിൽ സിഗ്നലിലാണ് നമ്പർ വരും അല്ലേ? ഇവരുടെ മാപ്പിൽ ഇവരുടെ മാപ്പിൽ തന്നെ സിഗ്നൽ വരും, കൗണ്ടിങ്
ആ ആ ആ ആ എത്ര സെക്കൻഡ് ഉണ്ടെന്നുള്ളത്.
ഇങ്ങനെയാണ്, എത്ര സെക്കൻഡ് വരെ നമുക്ക് ഇതാവാൻ പറ്റും ഇവിടെ തന്നെ വരും.
ആ ആ
ஆனால் ശരിക്കും അത് അവിടെ ഇല്ല, സിഗ്നലില്ല.
ആ സിഗ്നൽ ഇത്ര മണ്ടയിൽ നിൽക്കുന്നതിൻ്റെ പേരിൽ കാണാൻ പറ്റില്ലാത്തതിൻ്റെ പേരിലാണ് മാപ്പി കാണിക്കുന്നത്.
അപ്പോൾ എല്ലാം കണക്റ്റഡ് ആണ്. അതെ, ഇതിപ്പോൾ അത്രയും കണക്റ്റഡ് ആണ് ഇതൊക്കെ ഓരോ സിഗ്നലും.
അതെ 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 അതെ.
നല്ലൊരു ഇത് അടിപൊളിയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ.
ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെൻറ് ഓഫീഷ്യൽസ് ഇത് കണ്ടിട്ട് ഇവിടെ എന്തുകൊണ്ടാണ് കാറിന് വില കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഗവൺമെൻറ് ടാക്സും കാര്യങ്ങളും കുറവാണ്. അപ്പോൾ അത്രയും നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ ടാക്സും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഇ വിൻ്റെ ഉൽപ്പാദനം കൂടും, ഇ വിൻ്റെ സെയിൽ കാര്യങ്ങൾ കൂടും, മലിനീകരണം കുറയും. ഇപ്പോൾ ഇന്ത്യക്ക് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മലിനീകരണമാണ്. ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്കറിയാലോ. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇ വി മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള കാറുകൾ മാക്സിമം ഗവൺമെൻറ് റിബേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിറക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, ഇവിടെ
പിന്നെ ഇവിടുത്തെ ട്രാഫിക് നിയമങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മളൊരു പെഡസ്ട്രിയൻസിനൊക്കെ എങ്ങനെയായിരിക്കും, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ട്രാഫിക് എല്ലാവരും അതിനെ ഒബേ ഒബേ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഉദാഹരണം ഇപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ
അതൊക്കെ അടിപൊളിയാണ്. നമ്മൾ ഈ ഇവിടെ ഒരു യെല്ലോ കോഡ് ഉണ്ട്. യെല്ലോ കോഡ് നമ്മൾ അവിടെ തന്നെ നമുക്ക് അവിടെ പോയാൽ മതി, എല്ലാവരും സ്റ്റോപ്പ് ആക്കുന്നുണ്ട്.
സീബ്ര ലൈൻസ്.
നമ്മുടെ നാട്ടിൽ അങ്ങനല്ല, ഡിഫറെൻ്റ് ആണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ നമ്മളെ സൈഡിൽ നിന്നും ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ
അതായത് നമ്മളിപ്പോൾ സീബ്ര ലൈൻസിൽ ജസ്റ്റ് കയറാൻ വേണ്ടി കാല് വെച്ചാൽ മതി, രണ്ട് സൈഡിൽ നിന്നുള്ള വണ്ടികൾ വന്ന് അവിടെ നിർത്തും.
നിർത്തും, നോക്കും നമ്മൾ പോകും.
അതിപ്പോൾ നമ്മളെ നാട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനും ഡ്രൈവറാണ്, എന്നിരുന്നാലും ആരെങ്കിലും സീബ്ര ലൈൻസിൽ കാല് വെക്കുന്നുണ്ടെന്ന് തോന്നിയാൽ ഒന്നോടെ ആക്സിലേറ്റർ കൊടുക്കും, ഒന്നോടെ വിട്ടുവിടും.
അപ്പൊ അപ്പ ചവിട്ടുന്നുണ്ട്. അതെ
കാരണം അവൻ കയറി കഴിഞ്ഞാൽ പിന്നെ നിർത്തേണ്ട വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മളെ കണ്ടാൽ നമ്മളെ കയറാൻ ചാൻസ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ വണ്ടി നിർത്തും. അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ കടത്തി വിട്ടതിന് ശേഷമേ പോവുള്ളൂ.
അതെ അതെ. ഞാൻ ഒരു വീഡിയോ വീഡിയോ കണ്ടില്ലേ, ഒരു മ- നാല് ബസ് ഒറ്റ റോഡിൽ തന്നെ പോയി ഇങ്ങനെ കയറി വന്നതൊക്കെ കോഴിക്കോടില്.
ഇടിക്കുന്നത് കോഴിക്കോട് കോഴിക്കോട് വെച്ചിട്ട്.
അപ്പൊ അതൊക്കെ എനിക്ക് തന്നെ ഈ ചൈനക്കാരൊക്കെ ഇന്ത്യയിൽ നിന്ന് വണ്ടി ഓടിച്ചേ ഡ്രൈവിങ് അവരത് മറന്നു പോകും.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ എന്ത് പറയാനാണ്. ഏതായാലും ഓക്കെ, ഇനി ഫ്യൂച്ചർ നമ്മൾ നോക്കാം, നമ്മൾ ഏതായാലും നോക്കാം.
അതായത് നമ്മുടെ ഹോട്ടലെത്തി. ഇത് ആ മേളിൽ കാണുന്നതാണ് നമ്മുടെ ഹോട്ടൽ, ഹാൻഡിങ് എന്ന് പറഞ്ഞിട്ട്. ആ, നല്ല ഹോട്ടലാണ്. അപ്പോൾ ശരി, നമ്മുടെ റൈഡ് കഴിഞ്ഞ് ഇറങ്ങുകയാണ്. Okay, bye.
അതെ, Okay, bye.
ഇതായിട്ട് ഇപ്പോൾ നമ്മൾ വന്ന ടാക്സി.
ആ, പുള്ളി പ- ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കാണിക്കാം കാണിക്കാം. അപ്പോൾ ഇതിന് വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ഗ്ലാസ് ഡോർ ഉണ്ടല്ലോ,
ജസ്റ്റ് ആ ആ ചെറുതായിട്ട് എന്താകുന്നുണ്ട്.
ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഗ്ലാസ് ഇത് ഫ്രെയിംലെസ് അല്ലേ?
Okay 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 ഓക്കെ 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 ശിഷി.
അപ്പോൾ ഇത് ഒരു
<laughs> പുള്ളിക്ക് എന്താന്ന് മനസ്സിലായില്ല.
<laughs> അടിപൊളി കാറാണ്.
Okay, nice.